ഇപ്പോഴത്തെ ഹോട്ടലുകളിൽ കയറിയാലും മൊത്തം എലി കടന്ന് ഓടുവാണ്.
ആ വരും.
അവർ വരത്തില്ല. കാര്യന്മാരെല്ലാം പൈസ വാങ്ങിക്കുന്ന പറയുന്നത്, അതുകൊണ്ട് വരത്തില്ല. അതുപോലെ സ്മെല്ലോ. കക്കൂസ് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും സഹിക്കാൻ പറ്റും. പക്ഷേ ഇത് അതിൻ്റെ ത്രിപിളാ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഒരു റിക്വസ്റ്റ് ഉണ്ട്, ചേട്ടനെ വിളിക്കാൻ വേണ്ടി ഇരുന്നത്. നമ്മുടെ ഈ കലൂർ മെട്രോ പില്ലർ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് നമ്മുടെ പോത്തീസും എല്ലാം കൂടെ നിൽക്കുന്ന സെക്ഷൻ ഉണ്ടല്ലോ, രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കക്കൂസിൻ്റെ വേസ്റ്റ് മൊത്തം അതിനകത്ത് തട്ടുന്നത്, ഇമാർ തട്ടുന്നത്.
ആ ആ ആര് തട്ടണം?
അവിടെ പോയി നിന്നാൽ മനസ്സിലാവും, ഒടുക്കത്തെ സ്മെല്ല് കാരണം ആ ഏരിയ കൂടെ പോകാൻ പറ്റത്തില്ല.
എവിടെ എങ്ങനെ തട്ടണം?
അറിയത്തില്ല, ഭയങ്കര സ്മെല്ലാണ് കക്കൂസിൻ്റെ.
ഓ
രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പം ചേട്ടൻ ആ മെട്രോ പില്ലർ കഴിയുമ്പോൾ അവിടെ ഒരു പാലം ഉണ്ടല്ലോ, ചെറിയൊരു കനാല്, അവിടെ ഒന്ന് പോയി നിന്നാൽ മതി.
ആ
ആ പരിസരത്ത് ആർക്കും പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല.
ഭയങ്കര സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിനെ കെട്ടിയെടുത്ത പോലെ ഇത്ര സ്മെല്ല് കാണത്തില്ല. ഭയങ്കര സ്മെല്ല് ആ ഒരു ഏരിയയിൽ.
ആ ഒരു ഏരിയ മാത്രം.
ചേട്ടനൊന്ന് പോയി നോക്കിയാൽ മതി. ഞങ്ങൾ ആ വണ്ടിക്കകത്ത് വഴികളെ പോയി തപ്പി പിടിച്ചോണ്ടാ പോകുന്നത്.
ടു വീലറിന് പോകുമ്പോൾ
ഭയങ്കര സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കക്കൂസ് പൊട്ടിയ പോലെ ഇത്ര സ്മെല്ല് വരത്തില്ല. രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർ എവിടുന്നോ ഒഴുക്കി വിടുന്നത്, ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഇപ്പുറത്തെ ഹോട്ടൽ, ആ ഒന്നേ ഫൈവ് സ്റ്റാർ ഹോട്ടൽ അല്ലെ പോത്തി. രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർ ഒഴിച്ചു വിടുന്നതാണ്. ആ സ്മെല്ല് കാരണം ആ ഏരിയ കൂടെ പോകാൻ പറ്റത്തില്ല.
ഓ
ചേട്ടൻ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ അവിടെ നിന്ന് പോയി നിന്ന് നോക്കിയാൽ മതി.
അത് ആ പന്ത്രണ്ട് മണിക്ക് മുൻപൊന്നും ഉണ്ടാവില്ല,
ഇല്ല, പന്ത്രണ്ട് മണി കഴിയുമ്പോഴാണ് ഇവന്മാർ വിടുന്നത്. പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് ഇവന്മാർ തുറന്നു വിടുന്നത്.
തുറന്നു വിടും.
ഭയങ്കര സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ കന്നുകാലികളെ കൊണ്ട് കെട്ടിയിട്ടൊരു മണമുണ്ടല്ലോ,
ആ ഒരു പെട്ടക്ക് മണം.
അതിൻ്റെ ഡബിളാണ്.
ഓ
ഒരു കണക്കിലായി ആ ഏരിയ കൂടെ പോകാൻ പറ്റത്തില്ല. ബൈക്കിൽ പോകുമ്പോൾ തന്നെ ഇങ്ങനെ പിടിച്ചോണ്ടാ പോകുന്നത്.
മൂക്കുത്തണം.
അത് അവിടെ ചെന്നാലും ആ സ്മെല്ല് കാണും. ഒന്നി അല്ലെങ്കിൽ ആ five star hotel
Five star hotel ഏതാ?
ലെഫ്റ്റ് സൈഡിൽ ഒരെണ്ണമുണ്ട്. ഇപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ പണി കിടപ്പുണ്ട്,
ആ
ആ ഒന്നിൻ്റെ ഇപ്പുറത്തൊരു ഹോട്ടലുണ്ട്. ഒന്നെങ്കിൽ ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം.
ഓ
അപ്പുറത്തെ സൈഡിലില്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ആ ഒരു ഏരിയ മെട്രോ പോയി മെട്രോ സ്റ്റേഷനുണ്ട് കലൂർ, അതാ ബെസ്റ്റ്.
ആ അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് ചെല്ലുമ്പോൾ കനാല്
ആ ഏരിയ പോകാൻ മനസ്സിലാവും.
മനസ്സിലാവും. ഞാൻ പോയി നോക്കട്ടെ.
സ്മെല്ല് കാരണം ആ ഏരിയ കൂടെ പോകാൻ പറ്റത്തില്ല. രാത്രിയിലെങ്കിലും പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർ തുറന്നു വിടുന്നത്.
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം.
പന്ത്രണ്ട് മണിക്ക് ശേഷം തുറന്നു വിടുന്നു.
ആ
ഞാൻ പലപ്പോഴും വിചാരിച്ച ഹെൽത്തുകാരെ വിളിച്ച് കാണിക്കണമെന്ന് വിചാരിച്ചത്. കാര്യന്മാരെ വിളിച്ചവിടെ വരുത്തിയാലേ സ്മെല്ല് അറിയാൻ പറ്റത്തുള്ളൂ. വിളിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ ആ അവർ വരണ്ടേ?
അവർ വരത്തില്ല.
വരും.
കാര്യന്മാരെല്ലാം പൈസ വാങ്ങിക്കുന്ന പറയുന്നത്, അതുകൊണ്ട് വരത്തില്ല. അതുപോലെ സ്മെല്ലോ. കക്കൂസ് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും സഹിക്കാൻ പറ്റും. പക്ഷേ ഇത് അതിൻ്റെ ത്രിപിളാ.
അങ്ങനെയാണ്.
കേൾക്കാനുള്ളവർ കേൾക്കട്ടെ, നമുക്കതറിഞ്ഞാൽ മതി. പത്ത് പേരെങ്കിൽ പത്ത് പേര്,
ആ കേൾക്കാനുള്ളത് കേൾക്കൂന്നേ, അല്ലാതെ പറയാനുള്ളത് മനസ്സിൽ തട്ടി വെച്ചിട്ട് മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
ആ കേൾക്കാനുള്ളവർ കേൾക്കണം. നമ്മൾ പറയുമ്പോൾ അവന് ഇത്തിരിയെങ്കിലും നാണം വെക്കണം, ഇല്ലേ?
പറയാനുള്ളത് നമ്മൾ പറയാം, അത്രേ ഉള്ളൂ. പിന്നെ
ആ അങ്ങനെയെങ്കിലും അവനൊന്ന് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കട്ടെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇവിടുത്തെ ഹെൽത്തുകാരൊക്കെ ഉറങ്ങിയിരിക്കുകയാണ്. ആ ഏരിയയിലങ്ങ് ബൈക്കിനകത്തൂടെ ഒരു നടന്നു പോകാൻ, ബൈക്കുകാരുടെ അവസ്ഥ നടന്നു പോകുന്ന അവസ്ഥ ആലോചിച്ച്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഈ സിറ്റിക്കകത്ത് പലയിടത്തും മറ്റേ മലിനജലം കുടിച്ചിട്ട് മറ്റേ എന്തെന്നാണ് അതിൻ്റെ പേര് പറയുമല്ലോ, ഡെങ്കി അല്ലെന്നേ, ഇത് വന്നു കയറിയത് എന്തെന്നായിരുന്നു? മറ്റേ സെപ്റ്റിക് ടാങ്കിൽ വെള്ളം കുടിച്ചിട്ട് ചത്ത ചാവാൻ കിടന്നത് കുറേ എണ്ണങ്ങൾ, ഫ്ലാറ്റ് ഉടമകളെല്ലാവരും കൂടി ഒരു പത്തറുപത് കുടുംബക്കാർ പോയിട്ട് ഹോസ്പിറ്റലിൽ പല ഹോസ്പിറ്റലായിട്ട് അഡ്മിറ്റായിട്ട് കിടന്നത്. ആ കോളിഫോം ബാക്ടീരിയ. കോളിഫോം ബാക്ടീരിയ അടിക്കണത് എങ്ങനെയാ? മലിന മലമൂത്ര വിസർജനം കലർന്ന വെള്ളം കുടിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ബാക്ടീരിയ ഉണ്ടാവണത് ആണല്ലോ. അത് നമ്മൾ പണ്ട് തൊട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആ ഇതപ്പം എങ്ങനെയാ? ഇതൊക്കെ തന്നെ കുടിച്ച് ഇതൊക്കെ തന്നെ ഇവർ ഇതിൽ കൂടെ ഒഴുക്കിയിടുന്നു, എൻ്റെ അപ്പുറത്ത് കൂടി പോയിട്ട് നല്ല വെള്ളം ഇടുന്നു പറഞ്ഞ് അതെടുത്ത് കുടിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്.
ഇവിടുത്തെ ഹോട്ടലുകളിൽ കയറിയാലേ മൊത്തം എലി കടന്ന് ഓടുവാണ്.
ആ വൃത്തി ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയുള്ള ഇവിടെ ഇവിടെയുള്ള ഞാൻ പറഞ്ഞല്ലോ, ജുഡീഷ്യറിയുടെ അടക്കം കേരളത്തിലെയും വിദേശത്തെ കേരളത്തിലെയും ഇന്ത്യയിലെയും സമുന്നതന്മാരായ ജുഡീഷ്യറിയുടെ മുൻപിൽ പലതവണ സുപ്രീം കോടതിയും ഹൈക്കോടതിയും അടക്കം വിധി പറഞ്ഞിട്ടുണ്ട്, പൊതുകാനയിലേക്ക് മാലിന്യ സോഴ്സുകൾ തുറന്നു വിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല കുറെ നല്ല മുട്ടൻ എലി കടന്ന് ഓടുന്നത്.
എന്നിട്ട് ഇവരുടെയൊക്കെ മുമ്പിൽ കൺമുമ്പിൽ
ആ
കൃത്യമായിട്ട് കടകളിൽ നിന്ന് സെപ്റ്റിക് ടാങ്ക് ഇങ്ങനെ തുറന്ന് മറ്റേ പൈപ്പ് വേസ്റ്റ് വെള്ളത്തിൻ്റെ പൈപ്പ് കാനയിലേക്കാണല്ലോ തുറന്ന് വെച്ചേക്കണത്. എന്താ നടപടിയെടുക്കാത്തത്?
പമ്പന്മാരുണ്ട് ആ ഏരിയയിലെല്ലാം, എല്ലാം കാശ് വാങ്ങിച്ചിരിക്കുന്നത്.
ആ അപ്പം അപ്പം ഇവരൊക്കെ മിണ്ടാതെ നിശബ്ദനായിട്ട് ഇരുന്നിട്ട് നമ്മളിവിടെ കിടന്ന് മിണ്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കാര്യമില്ല,
എന്തെങ്കിലും തേങ്ങാക്കൊല നടക്കുമോ?
ഒന്നും നടക്കത്തില്ല.
അവർ അവർ മിണ്ടിയിട്ടില്ല. പിന്നെയാണ് ഇനി ഞാൻ മിണ്ടിയാ നടക്കാൻ പോണത്.
ഇത് ശരിയാ.
ഏ ഇനി നിങ്ങളെങ്കിലും പറഞ്ഞിട്ട് കേൾക്കുമെന്ന് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.